congress ഇന്റെ രാഷ്ട്രീയ കാര്യസമിതി യോഗം നടന്നു. തമ്മിൽ തല്ലായിരുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ കഴിഞ്ഞില്ല, പ്രസംഗം ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അക്ഷരാർത്ഥത്തിൽ തമ്മിൽ തല്ലായിരുന്നു, തർക്കമായിരുന്നു എന്നർത്ഥം. രണ്ട് തവണ നേതാക്കൾ തമ്മിൽ മുഖാമുഖം തർക്കത്തിലേർപ്പെട്ടു. രണ്ട് തവണയും ദീപാദാസ് മുൻഷിക്ക്, AICCയുടെ ചുമതല, Kerala ത്തിലെ ചുമതല ദീപാദാസ് മുൻഷിക്കാണ്. അവർക്ക് ഇടപെടേണ്ടി വന്നു തർക്കം പരിഹരിക്കാൻ. ഒരു ഘട്ടത്തിൽ ഞാൻ മതിയാക്കുകയാണ്, രാജിവെച്ച് പോവുകയാണ് എന്ന് പറയേണ്ടി വന്നു ദീപാദാസ് മുൻഷിക്ക്. എനിക്ക് Kerala ത്തിന്റെ ചുമതല വേണ്ട, ഐക്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ congress ഇന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചേക്കൂ എന്ന് വരെ പറയേണ്ടി വന്നു ദീപാദാസ് മുൻഷിക്ക്. അത്രമാത്രം തർക്കമായിരുന്നു congress ഇനകത്ത് നടന്നത്. congress ഇന്റെ ഏറ്റവും ഉയർന്ന ബോഡിയാണ്, ഏറ്റവും ഉയർന്ന സമിതിയാണ് രാഷ്ട്രീയകാര്യ സമിതി. എന്ന് വെച്ചാൽ സമാനമായി CPM-ഉമായി താരതമ്യം ചെയ്യുമ്പോൾ CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ സമാനമായ ഒരു സമിതിയാണ് കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി. നേരത്തെ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ, പ്രധാനപ്പെട്ട നേതാക്കളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അതൊന്ന് വികസിപ്പിച്ചു, 30ഓളം നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വികസിപ്പിച്ച് പ്രധാന കാര്യങ്ങൾ തീരുമാനിക്കുന്ന Kerala ത്തിലെ congress ഇലെ ഏറ്റവും ഉയർന്ന സമിതിയായി അത് മാറുകയും ചെയ്തിട്ടുണ്ട്. ആ സമിതിയിലാണ് തമ്മിലടി എന്നോർക്കണം. എന്ന് വെച്ചാൽ congress ഇന്റെ ഇന്നത്തെ അവസ്ഥ ഐക്യമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലും നേതാക്കൾക്ക് യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. പരസ്പരം കണ്ടാൽ മിണ്ടാതെ, നോക്കാതെ, മുഖത്ത് നോക്കാതെ പോകുന്ന നേതാക്കളാണ് ഇപ്പോൾ congress ഇന്റെ നേതൃത്വത്തിലുള്ളത് എന്നതാണ്. ഇതേ സംഭവം സമാനമായി CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു പ്രധാനപ്പെട്ട നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു നേതാവ് ഇടപെടുകയും ആ പ്രസംഗം മുഴുവിപ്പിക്കാൻ കഴിയാതെ ഇരിക്കുകയും ചെയ്യേണ്ടി വന്ന ഒരവസ്ഥയുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ ആ വാർത്ത എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക? ഇന്നത്തെ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം Malayala Manorama, മാതൃഭൂമി, കേരള കൗമുദി, മാധ്യമം എന്നു വേണ്ട ഏറ്റവും ചെറിയ പത്രങ്ങൾ വരെ ഒന്നാമത്തെ തലക്കെട്ട് CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തമ്മിലടി എന്ന വാർത്തയായിരിക്കും. നേതാക്കൾ തമ്മിൽ വാഗ്വാദം, തമ്മിലടി, യോഗത്തിൽ പ്രസംഗിക്കാൻ കഴിയാതെ ഇന്ന നേതാവ് എന്ന തലക്കെട്ടും ഉപതലക്കെട്ടും ഉപസ്റ്റോറികളും വരെ നിറഞ്ഞേനെ മാധ്യമങ്ങളിൽ. സമാനമായ സംഭവങ്ങൾ എപ്പോഴുമെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ 1988 ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുൻ മാധ്യമപ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടുള്ള ലേഖന പരമ്പരകളും വന്നേനെ. അതോടൊപ്പം രാവിലെയും വൈകുന്നേരവും അന്തിച്ചർച്ചയും എല്ലാം ടെലിവിഷൻ ചാനലുകളിലും നിറഞ്ഞേനെ. എന്നാൽ congress ഇൽ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ തമ്മിലടി ഉണ്ടായപ്പോൾ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ആ വാർത്ത എങ്ങനെ കൈകാര്യം ചെയ്തു എന്നറിയുന്നത് കൗതുകകരമാണ്. Malayala Manorama ഒന്നാം പേജിൽ വാർത്തയേയില്ല. മലയാള മനോരമയുടെ 9-ാം പേജിലാണ് വാർത്ത വന്നിരിക്കുന്നത്. വലിയ തലക്കെട്ടൊക്കെ തന്നെയാണ്. തലക്കെട്ട് എങ്ങനെയാണ്? ഐക്യം തകർക്കരുത്, ചോദിക്കാൻ ആളുണ്ട്. രാഷ്ട്രീയകാര്യ സമിതി കർശന നിലപാടുമായി ഹൈക്കമാൻഡ് എന്നാണ്. ഹൈക്കമാൻഡ് കർശന നിലപാടുമായി മുന്നോട്ട് പോകുന്നു. ഐക്യം തകർക്കരുത്, ചോദിക്കാൻ ആളുണ്ട്, ചോദിക്കാൻ ഹൈക്കമാൻഡുണ്ട് എന്നാണ് തലക്കെട്ട്. Kerala ത്തിൽ തർക്കമുണ്ട്, അടിയുണ്ട്, ചോദിക്കാൻ ഞങ്ങളുണ്ട്, നിങ്ങൾ അടിച്ചാൽ എന്ന് പറയേണ്ടി വരുന്നു ഹൈക്കമാൻഡിന് എന്ന് ഈ തലക്കെട്ടിലുണ്ട്. പക്ഷേ ആ വാർത്തയിൽ നമുക്കത് കാണാൻ കഴിയില്ല. തലക്കെട്ട് വായിച്ചാൽ തോന്നുക ഐക്യം തകർക്കാതെ മുന്നോട്ട് പോകാൻ കാവലാളായി ഹൈക്കമാൻഡ് നിൽക്കുന്നു, congress ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് ആ തലക്കെട്ട് വായിച്ചാൽ നമുക്ക് തോന്നുക. എന്നാൽ എന്താണ് അവസ്ഥ എന്ന് വാർത്തയിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഏറ്റവും അവസാനം മൂന്നാമത്തെ പാരഗ്രാഫ്, നിലവിൽ congress വിജയിച്ച 21 സീറ്റിന് പുറമെ 63 സീറ്റിൽ കൂടി ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകണമെന്ന് നേതാക്കളിൽ ഒരാൾ, ആരാണ് എന്ന് മലയാള മനോരമക്ക് അറിയില്ല, എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം. ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ട് ആരാണത് പറഞ്ഞത് എന്ന്. എന്നാൽ മലയാള മനോരമക്ക് പക്ഷേ ആരാണ് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. നേതാക്കളിൽ ഒരാൾ പറഞ്ഞത് നേരിയ തർക്കത്തിനിടയാക്കി. അതാണ് കൗതുകം, അവിടെയാണ് നേരിയ തർക്കത്തിന് ഇടയാക്കി. 63 എന്ന കണക്ക് എവിടെ ചർച്ച ചെയ്താണ് തീരുമാനിച്ചതെന്ന ചോദ്യം ഉയർന്നു. ആകാശത്തുനിന്ന് ഉയർന്ന ചോദ്യമാണോ? ചോദ്യം ആരോ ഒരാൾ ഉയർത്തിയിട്ടുണ്ട്. ആരാണത്? അത് മലയാള മനോരമ പറയില്ല. മലയാള മനോരമക്ക് അറിയാത്തത് കൊണ്ടല്ല, അതാണ് മലയാള മനോരമ എന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷെ നേരെ തിരിച്ച് CPIM സംസ്ഥാന സമിതി യോഗത്തിലോ മറ്റോ, എതിരേറെ പറയുന്നു ജില്ലാ കമ്മിറ്റി യോഗത്തിലോ തർക്കമുണ്ടായാൽ അത് ഒന്നാം പേജിൽ ഒന്നാം വാർത്തയായി നൽകുന്ന മലയാള മനോരമ എത്ര കരുതലോടുകൂടിയാണ് UDFനെയും കോൺഗ്രസിനെയും സംരക്ഷിക്കുന്നു എന്ന് നോക്കൂ. അതിനുശേഷം പറയുന്നു, നേതാക്കൾ തമ്മിൽ ഐക്യമില്ലെങ്കിൽ താൻ ചുമതല വഹിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് Kerala ത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി തുറന്നടിച്ചു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ തുറന്നടിക്കേണ്ടി വരുന്നത്? അവിടെ അടി നടന്നതുകൊണ്ടാണ്, തർക്കം നടന്നതുകൊണ്ടാണ്. പ്രതിപക്ഷ നേതാവിന് പ്രസംഗിക്കാൻ കഴിഞ്ഞില്ല, പ്രസംഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് അദ്ദേഹത്തിന് പ്രസംഗം അവസാനിപ്പിക്കേണ്ടി വന്നു തർക്കം കാരണം. 63 എന്ന മണ്ഡലത്തിന്റെ കണക്ക് അവതരിപ്പിച്ചത് പ്രതിപക്ഷ നേതാവാണ്, VD സതീശനാണ്. ആ VD സതീശന്റെ മുഖത്ത് നോക്കി congress നേതാക്കൾ ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയത് എന്ന്. മറുപടി പറയാൻ പറഞ്ഞ് കഴിഞ്ഞില്ല. സ്വാഭാവികമായി തർക്കമായി. ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് പോവുകയാണ് എന്ന് വിമർശനം ഉയർന്നു. ആ വിമർശനത്തിനും മറുപടി പറയാൻ കഴിഞ്ഞില്ല VD സതീശന്. VD സതീശനെ സംരക്ഷിക്കാൻ ഒരാൾ പോലും രംഗത്ത് വന്നില്ല എന്ന് malayala manorama തന്നെ പറയുന്നു. ഇത് നമുക്ക് മാതൃഭൂമി നോക്കിയാലോ, സമാനമായ സ്ഥിതി തന്നെയാണ്. മാതൃഭൂമിയിലും ഒന്നാം പേജിൽ വാർത്തയില്ല, ഉള്ളിലെ പേജിലാണ് വാർത്ത. എത്രാമത്തെ പേജിൽ? 7-ാം പേജിൽ. എന്താണ് തലക്കെട്ട്? തമ്മിലടിച്ച് ജനങ്ങളെ മടുപ്പിക്കരുത്. ഇതാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. അൻവറിനെ UDFൽ എടുക്കുന്നത് മുന്നണിയിൽ തീരുമാനിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. ആശയം കൊടുക്കുന്നുണ്ട് അൻവർക്ക്. പക്ഷേ യോഗത്തിൽ ഇത് സംബന്ധിച്ച് യാതൊരു ചർച്ചയും നടന്നില്ല എന്നാണ് നേതാക്കൾ തന്നെ പറയുന്നത്. പിന്നെ മാതൃഭൂമിക്ക് എങ്ങനെയാണ് ആ വാർത്ത ലഭിച്ചത് എന്നത് മറ്റൊരു കാര്യം. ഏതായാലും വാർത്തയിൽ പറയുന്നു നോക്കൂ, മണ്ഡലങ്ങളിൽ ചുമതല നൽകുന്നതുമായി ബന്ധപ്പെട്ട് VD സതീശനും AP അനിൽകുമാറും തമ്മിൽ തർക്കിച്ചു.
എവിടെ ചർച്ച ചെയ്തിട്ടാണ് ചുമതല നൽകിയതെന്നും ഏകപക്ഷീയ തീരുമാനം നടപ്പാക്കുന്നത് ശരിയല്ലെന്നും അനിൽകുമാർ പറഞ്ഞു. പറയുന്നത് ഉൾക്കൊള്ളാനാവുന്നില്ലെങ്കിൽ സംസാരിക്കുന്നില്ലെന്ന് സതീശനും പറഞ്ഞു. ഇതോടെ തർക്കം കടുത്തു. ഇതാണ് സ്ഥിതിയെങ്കിൽ കേരളത്തിലെ ചുമതല ഒഴിയുന്നതാണ് നല്ലതെന്ന് AICC general secretary Deepa Das മുൻഷിയും പറഞ്ഞു. പിന്നാലെ നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി. ഇതൊരു ബ്ലോക്ക് കമ്മിറ്റി യോഗമല്ല, കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി യോഗമല്ല, കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന സമിതിയിൽ, ഉന്നതാധികാര സമിതിയിൽ നടന്ന ചർച്ച തമ്മിലടിയുടെ വാർത്തയാണ് മാതൃഭൂമി നൽകിയിരിക്കുന്നത്. ഒരു 3 കോളം വാർത്തയിൽ അവസാനത്തെ പാരഗ്രാഫിൽ മാത്രമാണ് ഈ വിഷയം പറയുന്നത്. തർക്കം നടന്നു എന്ന് പറയുന്നത് ഒളിപ്പിച്ചു വെക്കുന്നു മാതൃഭൂമി. നോക്കൂ, ഒന്നാം പേജിൽ വാർത്തയില്ല, ഏഴാം പേജിൽ ഒരു 3 കോളം വാർത്തയിൽ കോൺഗ്രസിന്റെ ഉന്നതാധികാര സമിതിയിൽ നടക്കുന്ന ചർച്ചയും ആ ചർച്ച തർക്കത്തിലേക്ക് നീങ്ങിയതും തമ്മിലടിച്ചതും പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ കഴിയാതെ പോയതും കൊടുക്കുന്നത് 3 കോളം വാർത്തയായി മാത്രം. Malayala manorama ആരാണ് തർക്കിച്ചത്, ആർ തമ്മിലാണ് ഏറ്റുമുട്ടിയത് എന്ന് പറയുന്നതേയില്ല. പ്രതിപക്ഷ നേതാവും അനിൽകുമാറും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടിയെന്ന് പറയുന്നേയില്ല, പേര് പറയുന്നില്ല. ആരോ ഒരാൾ എവിടെ നിന്നോ ചോദ്യമുയർന്നു എന്നാണ് Malayala manorama പറയുന്നത്. പക്ഷെ മാതൃഭൂമി പേര് പറയുന്നുണ്ട്, അത്രയ്ക്കും നല്ലത്. ദൃശ്യമാധ്യമങ്ങളോ ഈ വിഷയം കണ്ട മട്ടില്ല. ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, ഏഷ്യാനെറ്റ് ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് ആരും ചർച്ച ചെയ്യുന്നില്ല. ഒരു നേതാവിൻ്റെയും ബൈറ്റെടുക്കാൻ പോകുന്നില്ല. പ്രതിപക്ഷ നേതാവിന്റെ വീടിന് മുന്നിൽ മാധ്യമപ്രവർത്തകർ ക്യൂ നിൽക്കുന്നില്ല. KPCC പ്രസിഡന്റിനെ കാണാൻ ഇന്ന് രാവിലെ ഒരു മാധ്യമപ്രവർത്തകനും പോയില്ല, ചാനലുകൾ പോയില്ല. AP അനിൽകുമാറിന്റെ വീടന്വേഷിച്ച് ഒരു ചാനലുകാരനും പോയില്ല എന്നോർക്കണം. എന്ന് വെച്ചാൽ എന്തൊരു കരുതലാണ്, എന്തൊരു കരുതലാണ് UDFനോട്, കോൺഗ്രസിനോട് എന്നോർക്കണം നമ്മുടെ മാധ്യമങ്ങൾക്ക്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് ഈ സംഭവം. നേരത്തെ പറഞ്ഞതുപോലെ ഇത് CPM സംസ്ഥാന സമിതിയിലോ സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ പോട്ടെ ജില്ലാ കമ്മിറ്റിയിലാണെങ്കിൽ പോലും കേരളത്തിലെ ഒന്നാം പേജിൽ ഒന്നാം വാർത്തയായി വരികയും അന്തിച്ചർച്ചകൾ നിരന്തരം നടക്കുകയും ചെയ്യുമായിരുന്ന കാര്യം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ കോൺഗ്രസിലാണ് ഇത് നടക്കുന്നത് എങ്കിൽ തമ്മിലടിച്ചാലും ഒരു വാർത്ത പോലും നൽകാതെ കോൺഗ്രസിനെ സംരക്ഷിക്കാൻ നമ്മളുണ്ട് എന്ന് വിളിച്ചു പറയുകയാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എല്ലാവരും.